കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് മാംഗോ സിറ്റിയായ മുതലമടയിലെ മാമ്പഴ രുചിക്ക്. നഷ്ടത്തിലായ നിലക്കടലക്കാടുകൾ വെട്ടിമാറ്റിയാണ് കർഷകർ മാവ് നടുന്നത്. രാജ്യത്താദ്യം മാവ് പൂക്കുന്നത് മുതലമടയിലാണ്. അതിനാൽ തന്നെ രുചിയേറിയ muthalamada മാമ്പഴം അതിവേഗം വിപണി കൈയടക്കി. മുതലമട എന്ന ഉൾനാടൻ ഗ്രാമത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും മാന്തോപ്പുകൾ തുണയായി മാറി. എന്നാൽ കഴിഞ്ഞ നാലഞ്ചു വർഷമായി മുതലമടയിലെ മാമ്പഴ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. കാലാവസ്ഥാ മാറ്റവും രൂക്ഷമായ കീടബാധയും കടുത്ത കീടനാശിനി പ്രയോഗവുമെല്ലാം മുതലമടയിലെ മാമ്പഴ കർഷകരെ ദുരിതങ്ങളിലേക്ക് തള്ളിവിടുന്നു.
ഞങ്ങൾ ഇവിടെ തന്നെ എഴുപത് കൊല്ലം ഞങ്ങളുടെ കുടുംബം ഇവിടെ കൊണ്ടാണ് കഴിഞ്ഞത്. ഞങ്ങളൊരു കൃഷിക്കാരാണ്, ദാരിദ്ര്യ കൃഷിക്കാരാണ്. ഈ മാങ്ങ വന്നതോട് കൂടിയിട്ടാണ് നേരത്തിന് കഞ്ഞി കുടിക്കാൻ തുടങ്ങിയത്. ആ മാങ്ങയാണ് ഇന്നേക്ക് ഞങ്ങളെ മരിപ്പിക്കാൻ, ഞങ്ങളുടെ മരണത്തിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പത്ത് മുപ്പത് വർഷമായിട്ട് മാങ്ങാ കൃഷി ചെയ്ത് ചെയ്തു പോരുന്നു. കാരണന്മാരായിട്ട് അച്ഛൻ്റെ കാലം മുതൽ ഈ മാങ്ങാ കൃഷി ഇവിടെയുണ്ട്. അവരുടെ കാലശേഷം ഞാനിപ്പോൾ മാങ്ങാ കൃഷിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാങ്ങ കൃഷിയിൽ വലിയ ഇപ്പോൾ പ്രതിസന്ധിയിലാണ്.
ഇത് മുതലമടയിൽ പെട്ടുന്ന സ്ഥലമാണ്, മേച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്, ചുള്ളിയാർ ഡാമിന് തൊട്ട്. ഞാൻ പതിനഞ്ച് വർഷത്തോളമായി മാവ് കൃഷിയിൽ ഏർപ്പെട്ടിട്ട്. പഴയകാല പാരമ്പര്യമായിട്ട് കൃഷിയാണ്, പക്ഷേ മാവ് കൃഷി ആദ്യമായിട്ട് പതിനഞ്ച് കൊല്ലത്തോളമായി. പക്ഷേ അന്നുണ്ടായിരുന്ന കാലാവസ്ഥ അല്ല ഇപ്പോഴത്തെ കാലാവസ്ഥ. അത് ഈൽഡിനെ മൊത്തമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
മാങ്ങ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞതിൽ ഞാൻ അഭിമാനിച്ച ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മാങ്ങ കർഷകനാണ് എന്ന് പറയണതിൽ സ്വല്പം മടി തോന്നേണ്ട അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കൃഷിക്കാർ പലരും കാർഷിക ലോണും കാർഷിക കടങ്ങളും എടുത്തിട്ടാണ് ഉപജീവന മാർഗം ഈ കൃഷിയെ ആശ്രയിച്ചാണ് നടന്നു പോകുന്നത്.
ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ വരുമാനമുള്ള സ്ഥലമാണ്. ഇന്നേക്ക് ആത്മഹത്യൻ്റെ വട്ടത്തിലാണ് ഈ ഈ കൃഷിക്കാർ നിൽക്കുന്നത്.
കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ മാവ് കൃഷി നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് പാലക്കാട് ജില്ലയുടെ കിഴക്കൻ മേഖല. നമ്മുടെ തമിഴ്നാട് അതിർത്തിയോട് പൊള്ളാച്ചിയോട് ചേർന്ന് കിടക്കുന്ന മുതലമട പഞ്ചായത്ത്. ഏതാണ്ട് തൊണ്ണൂറുകളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി തുടങ്ങി ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ വളരെ ലാഭകരമായി വാണിജ്യാടിസ്ഥാനത്തിൽ മാവ് കൃഷി നടന്നു വന്നിരുന്നൊരു പ്രദേശമായിരുന്നു അത്. നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യം മാവ് പൂവിടുകയും മാങ്ങ വിൽപ്പനയ്ക്ക് പരുവമാവുന്ന ഒരു പ്രദേശമായിരുന്നു muthalamada. അതുകൊണ്ട് തന്നെ മുതലമടയിൽ ഈ ഫെബ്രുവരി മാസത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വേറെ എവിടെയും മാമ്പഴം കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മുതലമടയിൽ നിന്ന് ഈ മാങ്ങ മുഴുവൻ ഇന്ത്യയുടെ വടക്കേ അറ്റം വരെ, ഡൽഹി, കൽക്കട്ട വരെ ഈ എത്തിക്കൊണ്ടിരുന്ന അവിടുത്തെ മാർവാടി കച്ചവടക്കാരുടെ നേരിട്ട് ഇവിടെ നിന്ന് സാധനങ്ങൾ ഇവിടുത്തെ ട്രേഡേഴ്സ് വഴി ചില മാർവാടി കച്ചവടക്കാർക്ക് മുതലമടയിൽ തന്നെ സ്വന്തം കളക്ഷൻ സെൻറ്റർ വരെ ഉണ്ട് ഇപ്പോൾ. വളരെ ശോഭനമായ ഒരു കാലഘട്ടം മുതലമടയ്ക്ക് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ ഉണ്ടായിരുന്നു.
കാരണന്മാരായിട്ട് നട്ട് നനച്ചുണ്ടാക്കിയ ഈ മാവിൻ്റെ മാവ് വെട്ടിമാറ്റിയാലോ എന്ന് അടക്കം ഞാൻ ചിന്തിച്ച ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും മാവ് ഈ പ്രാവശ്യം നഷ്ടമാണ്. ശരി പോട്ടെ, അടുത്ത പ്രാവശ്യം ദൈവം അനുഗ്രഹിക്കും, ആ നല്ല പോലെ വിളവ് നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
രണ്ടായിരത്തി ആറിലാണ് ഞാനിത് പ്ലാന്റ് ചെയ്തത്. സാധാരണഗതിയിൽ ഇപ്പം ആയിരം മാവ് ആയിരത്തി ഇരുന്നൂറ് മാവ് ഉണ്ട് എൻ്റെ പല വെറൈറ്റികളായിട്ട്. അതിനകത്ത് ഒരു ഒരു മാവെന്ന് നമ്മളൊരു ഏകദേശം അമ്പത് കിലോ വെച്ചിട്ട് കണക്ക് കൂട്ടിയാലും അമ്പത് അറുപത് ടണ്ണ് കിട്ടണം. ആ സമയത്ത് നമുക്ക് ഈ ഈ നാലഞ്ച് വർഷം, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഭീകരമായൊരു വർഷം തന്നെ നമുക്ക് പറയാം. അതിൻ്റെ ഒരു രണ്ട് ശതമാനം പോലും ഈൽഡ് കിട്ടാത്തൊരവസ്ഥയായി. നമ്മൾ പല ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും അതിൻ്റെ തിരിച്ചടവുകൾ, അതിൻ്റെ കാലാവധി കഴിഞ്ഞു.
കർഷകരെ വല്ലാത്ത ദുരിതത്തിൽ തന്നെയാണ്. കാരണം മരുന്നടി, വളമിടൽ ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് കൃഷിക്കാർക്ക് ഈ നഷ്ടം വരുന്നത്. ഇനി ഈ സ്ഥിതി ഒരു വർഷം കൂടെ തുടർന്നാൽ മുതലമടയിൽ ആത്മഹത്യകൾ ഒരുപാടുണ്ടാവും.
ഈ അഞ്ച് വർഷക്കാലം ചെലവ് ചെയ്ത പൈസ പോലും നമ്മൾക്ക് കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒരു കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിനുള്ള പ്രധാന കാരണമെന്ന് തന്നെ പറയാം. ജൂൺ ജൂലൈയിൽ മഴ നമ്മൾക്ക് ലഭിക്കണം. ജൂലൈ ഓഗസ്റ്റോടുകൂടി മാവ് തളിർക്കണം. സാധാരണ രീതിയിൽ ഒക്ടോബർ നവംബറിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്ത് ജനുവരി ഡിസംബർ ലാസ്റ്റ് ജനുവരിയിൽ കുറേ മാങ്ങകൾ നമ്മൾക്ക് ലഭിക്കാറുണ്ട്. ഫെബ്രുവരിയിലൊക്കെ നല്ല മാർക്കറ്റ് നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം ആദ്യമെടുത്ത പൂക്കൾ, അതായത് നവംബറിലെടുത്ത പൂക്കൾ മുഴുവൻ മഴയത്തടിപെട്ട് അത് പാടെ നശിച്ചു പോയി. ഇപ്പോൾ ഡിസംബറിലും പൂ ഇല്ല, ജനുവരിയിലും ഇല്ല. ഇപ്പോൾ ഫെബ്രുവരിയായി. ഫെബ്രുവരി ഒന്ന് രണ്ടാം തീയതിയാണ് മെല്ലെ ഇപ്പോൾ പൂ തളിർത്ത് വരുന്നത്. ഈ മാങ്ങ ഏപ്രിലിന് ശേഷമേ, ഏപ്രിൽ ലാസ്റ്റോടെ കൂടെ മാത്രമേ നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ആ ഏപ്രിൽ ലാസ്റ്റ് കിട്ടുമ്പോൾ മാങ്ങയുടെ മാർക്കറ്റ് വളരെ ഡൗൺ ആയിരിക്കും.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ കിട്ടുന്ന മഴ അതിന് ശേഷം ഒക്ടോബർ, സെപ്റ്റംബർ, നവംബർ, ഡിസംബർ വരെ മഴയാണ്. ഈ മഴ വന്നാൽ ഫ്ലവർ നിലനിൽക്കില്ലല്ലോ.
കാലാകാലം കൃത്യമായി മഴ പെയ്യുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഈ പടിഞ്ഞാറ് മഴയും കിഴക്കൻ മഴയും കൃത്യമായി എത്തുന്ന സ്ഥലമാണ്. ഈ നാല് കൊല്ലമായിട്ട് കാലാകാലത്തിന് മഴ പെയ്യുന്നില്ല. പട്ടുമഴ പറഞ്ഞൊരു മഴയുണ്ട്. ആ മഴ പെയ്താൽ ഇവിടെ എല്ലാ സാധനങ്ങളും മറ്റേ പഞ്ചകളും നിരത്താനും അതുപോലെ പണി തുടങ്ങാനും തുടങ്ങും. ആ പട്ടുമഴ മാറിപ്പെയ്യാൻ തുടങ്ങി. ഒരു മാസം രണ്ട് മാസം മാറിപ്പെയ്യാൻ തുടങ്ങി.
മഴനിഴൽ പ്രദേശമായിരുന്ന മുതലമടയിൽ ആ ഒരു കാലഘട്ടം പതിനെട്ട് വരെയുള്ള മഴയുടെ അളവ് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരാശരി ആയിരത്തി ഒരുന്നൂറ് മില്ലിമീറ്ററാണ്. അത്തരം വരണ്ട കാലാവസ്ഥ ഈ മാവ് കൃഷിക്ക് വളരെ അനുയോജ്യമായ ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ മാവും വാണിജ്യാടിസ്ഥാനത്തിൽ വിജയിച്ചതും ഇത്രയും കാലം ഏതാണ്ട് ഇരുപത്തിയഞ്ച് കൊല്ലത്തോളം അവർക്ക് വിജയകരമായി കൊണ്ടു നടക്കാൻ സാധിച്ചത്. പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഇവിടെ കാലാവസ്ഥയിൽ പ്രകടമായ വ്യത്യാസം സംഭവിച്ചു. പ്രകടമായ വ്യത്യാസങ്ങൾ ഏറ്റവും ആദ്യത്തേത് നമുക്ക് മഴയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റവും മഴയുടെ അളവിൽ വന്ന മാറ്റവുമാണ്. മഴയുടെ സ്വഭാവത്തിൽ വന്ന വ്യത്യാസം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം, അതായത് നമ്മളുടെ ആദ്യത്തെ തുലാ ഇടവപ്പാതി എന്ന് പറയുന്ന ആ മഴ ആണ് അവിടെ സാധാരണമായിട്ട് കിട്ടിയിരുന്നത്. തുലാമഴ അവിടെ താരതമ്യേന കുറവായിരുന്നു. ഇതെല്ലാം കൂടെയും കൂട്ടിയാൽ ആയിരത്തി ഒരുന്നൂറ് മില്ലിമീറ്റർ ആയിരുന്നു. അപ്പോൾ ഈ തുലാമഴ കുറവായിരിക്കുന്നത് കൊണ്ട് തന്നെ മഴ മാവിനെ പൂക്കുന്നതിനും പൂത്ത മാം മാമ്പൂക്കൾ മാങ്ങയാവുന്നതിനും മഴയില്ലാത്ത ഒരു സാഹചര്യം വളരെ അനിവാര്യമാണ്. അപ്പോൾ തുലാമഴ വളരെ കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഒക്ടോബറിൽ പൂക്കുന്ന പൂക്കളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് പിടിച്ച് അവർക്ക് മാങ്ങ കിട്ടിക്കൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞു പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഒക്ടോബറിലും നവംബറിലും ഡിസംബറിലും വരെ മഴ പെയ്യുന്ന സാഹചര്യമാണ് കഴിഞ്ഞ പതിനെട്ട് തൊട്ടുള്ള പതിനെട്ടിന് ശേഷമെന്ന് പറയുന്നത് പത്ത് പതിനെട്ട് പത്തൊമ്പത് മാമ്പഴ സീസൺ തൊട്ട് ആ സീസൺ തൊട്ട് പിന്നീട് അങ്ങോട്ട് മുഴുവൻ നമ്മൾ കണ്ടുവരുന്നത്. ഇതുകൂടാതെ മഴയുടെ അളവിലും വ്യത്യാസം. ഇപ്പം നമ്മൾ പതിനെട്ടിന് മുമ്പുള്ള ശരാശരി മഴയുടെ അളവ് നോക്കുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി ഒരുന്നൂറ് മില്ലിമീറ്ററാണ്. ഇപ്പോൾ അത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി നാനൂറ് മില്ലിമീറ്ററാണ് മഴ. മഴയുടെ അളവ് കൂടി, വരണ്ട കാലാവസ്ഥ വേണ്ട വിളയാണ് മാവ്. ഈ അതുകൂടാതെ തന്നെ മഴ പൂക്കുന്ന സമയത്ത്, പണ്ടവർക്ക് പൂത്തിരുന്ന സമയത്ത് മഴയില്ലാതിരുന്ന ഒരു കാലാവസ്ഥ കിട്ടിയിരുന്നു. മാവിന് ഏറ്റവും അനുയോജ്യമായൊരു സാഹചര്യമായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ മഴ പെയ്യുന്നത്.
പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വർഷം രണ്ട് മാസം മഴ പെയ്തില്ല. മഴ പെയ്തില്ലേ ചോദിച്ചാൽ പെയ്യും, മണ്ണി തട്ടാത്ത മഴ ചാറിപ്പാറിക്കൊണ്ട് പോകും. കാലാകാലം പൂക്കണ്ട പൂവ് പൂത്തില്ല. രണ്ട് മാസവും മൂന്ന് മാസവും നാല് മാസം കഴിഞ്ഞ് പൂത്ത് കഴിഞ്ഞാൽ ആ പുക് എപ്പോൾ ഒരു മൂടാപ്പ് വരുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഈ മാങ്ങയ്ക്കെതിരാണ് ഈ മൂടാപ്പ് എന്ന് പറയുമ്പോൾ വിതനം കർക്കിടക മാസത്തിൽ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം ഉണ്ടാവും. അത് കുറേ നേരം വെയിലടിക്കും, കുറേ നേരം വെയിലടിക്കില്ല, അതാണ്. പക്ഷേ വെയിലടിക്കാതിരുന്നാൽ പൂത്ത പുക മുഴുവനും പോകും, അങ്ങനെ കരിഞ്ഞു പോകും. ജനുവരിയോട് കൂടിയിട്ടാണ് സൂര്യപ്രകാശം നല്ലോണം ആയത്. ജനുവരിയോട് കൂടിയിട്ടാണ് പേനും വന്നത്. പേന് വന്നപ്പോൾ പൂക്കാനങ്ങൾ തുടങ്ങി, പേനും വന്ന് പൂ ആ പൂവിനും എല്ലാം നശിപ്പിച്ചു. അങ്ങനെ ഒരു അട്ടിമറിയാണ് ഈ മുതലമടയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനെ അതിജീവിക്കാൻ നമ്മുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ആലോചനയിലൊന്നും കിട്ടുന്നില്ല, കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും അവർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ കാലാവസ്ഥ വ്യതിയാനത്തിൽ.
ഗവൺമെൻറ് അല്ലെങ്കിൽ കൃഷിഭവൻ ആ ഏജൻസികൾ റെക്കമെൻഡ് ചെയ്യുന്ന മരുന്ന് മാത്രമേ ഞങ്ങളിവിടെ അപ്ലൈ ചെയ്യാറുള്ളൂ. പുതിയ പുതിയ കീടങ്ങൾ, പുതിയ പുതിയ രോഗങ്ങൾ, അതിനെ മറികടക്കാൻ വേണ്ടി ഞങ്ങൾ പല മരുന്നുകളും ഞങ്ങൾ മറ്റേ അപ്ലൈ ചെയ്യുകയാണ്. പക്ഷേ ഒന്നും അതിന് ഫലപ്രദമാകുന്നില്ല. പൂങ്കൊലകളിൽ ഈ ഇലപ്പേനിൻ്റെ ശല്യം അതിരൂക്ഷമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പത്ത് വർഷത്തിന് ഇപ്പുറമായിട്ട് ഇലപ്പേൻ ശല്യം വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഗവൺമെൻറ് തലത്തിലോ ഇല്ല, അതിന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഈ ഫ്ലവറിങ് അധികമാക്കാൻ നമ്മൾ ഹോർമോൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിധി വിട്ട് ഫ്ലവർ വരുമ്പോൾ പ്രാണികളും കീടങ്ങളും മറ്റുള്ള എല്ലാ ഭാഗത്തുള്ള പ്രശ്നങ്ങളും വരും. അത് അതിജീവിക്കാനുള്ള ഫെർട്ടിസൈഡ് നമുക്ക് കിട്ടുന്നില്ല.
ഇപ്പോൾ ഒരു പൂവിലൊരു പേന് വരുന്നുണ്ട്. അത് മരുന്നടിച്ചാലും ഏത് മരുന്നടിച്ചാലും പോകുന്ന ലക്ഷണമേ കാണുന്നില്ല. ഇപ്പം കൃഷിഭവനുമായിട്ടും സംസാരിച്ചിട്ട് അവർക്ക് അതിനൊരു പ്രതിവിധി കാണാൻ കഴിയുന്നില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം.
കർഷകർക്ക് നേരിടുന്ന മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ മഴയങ്ങ് മാറിയതോടുകൂടി സ്വഭാവം മാറിയതോടുകൂടി മാവ് പൂവിടുന്നത് ജനുവരിയിലും ഫെബ്രുവരിയിലുമായി. ജനുവരി ഫെബ്രുവരിയിൽ പൂവിടുമ്പോൾ ഒരു പുതിയ കീടം കൂടി ആ സമയത്ത് കാണാൻ തുടങ്ങി. ഇല പേൻ എന്ന് പറയുന്ന, നമ്മൾ പേൻ എന്ന് പറയും, ത്രിപ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇതിനെ ഇലപ്പേൻ എന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം ഇലയിൽ മാത്രമല്ല ഇത് പൂങ്കുലയിലും കാണുന്നുണ്ട്. അപ്പോൾ അതിനെ ഇലപ്പേൻ മാത്രമായിട്ട് നമുക്ക് വിളിക്കാൻ സാധിക്കില്ല. ഇത് പൂവ് മാവ മാങ്ങയാവുന്നതിനെ തടയുകയും ഉണ്ടാവുന്ന മാങ്ങ തന്നെ മോശമാക്കി കളയുകയും ചെയ്യുന്ന ഒരു കീടമാണ്. ഈ മാവ് തന്നെ ഒക്ടോബർ നവംബറിൽ പൂവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലപ്പേൻ്റെ ശല്യമില്ലാതെ, ഈ ത്രിപ്സിൻ്റെ ശല്യമില്ലാതെ ഈ മാങ്ങ നമുക്ക് ഫെബ്രുവരി മാർച്ചിലേക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും.
അശാസ്ത്രീയപരമായ ഒരു മരുന്നടിയുണ്ട്. ആ മരുന്നടി മൂലം ഒരുപാട് ദോഷങ്ങളും വരാറുണ്ട്. പണ്ടൊക്കെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മരുന്നടിച്ചു കഴിഞ്ഞാൽ മാവിന് ഒരു കീടങ്ങളോ രോഗങ്ങളോ വരാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇപ്പോൾ ഒരു സീസണിൽ ഒരു മൂ ഒരു മൂന്ന് മാസം കാലത്തിൽ ഒരു പന്ത്രണ്ട് പ്രാവശ്യം പതിമൂന്ന് പ്രാവശ്യം മരുന്നടിക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് വന്നു.
അതായത് മുമ്പുണ്ടായിരുന്ന പത്ത് വർഷത്തിന് മുമ്പോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിന് മുമ്പോ ഉണ്ടായിരുന്ന മാവുകളുടെ എണ്ണത്തിൻ്റെ എത്രയോ മടങ്ങ് മാവ് വന്നു കഴിഞ്ഞു. അപ്പോൾ കീടങ്ങളുടെ ശല്യം ഒരു പരിധിവരെ അതിമടങ്ങായി, എത്രയോ മടങ്ങെന്ന് തന്നെ പറയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ കൃഷിഭവനിൽ നിന്ന് വരുന്ന അവർ പറഞ്ഞ ഈ മരുന്നുകളോ മറ്റെന്തെങ്കിലും കെമിക്കലോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലെ പല കണ്ടൻറ്റുകളും കേന്ദ്ര ഗവൺമെൻറ് ബാൻ ചെയ്ത് കഴിഞ്ഞു. പിന്നൊരു കമ്പനിയുടെ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ആ ബ്രാൻഡിനകത്ത് പല കണ്ടൻറ്റുകളും ഇല്ല. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കുറവായത് പുറമെ അതിൻ്റെ വിലകൾ കൂടി വരികയാണ്. കൃഷിക്കാരെ സംബന്ധിച്ചുള്ള അത് സഹിക്കാനും ഉൾക്കൊള്ളാനും പറ്റാത്തൊരവസ്ഥയിലേക്കാണ്.
കീടനാശിനി വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണത് ഈ മാവ് കൃഷിയിൽ. അപ്പോൾ അവിടെ അവർക്കൊരു പതിനെട്ടിന് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു സീസണിൽ അവരൊരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് കീടനാശിനി പ്രയോഗം കൊണ്ട് അവരുടെ മാവിലെ കീടനാശിനി പ്രയോഗം അവസാനിച്ചിരുന്നു. അപ്പോൾ ഒരേ സമയത്ത് പൂ പൂവിടുന്നു, ആ സമയത്ത് നാല് കീടനാശിനി, മാക്സിമം പോയ അഞ്ച്, അതിലവസാനിച്ചു. പിന്നെ മാങ്ങ പറിക്കുന്ന ഒരു മാങ്ങ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കീടനാശിനി പ്രയോഗം കാര്യമായിട്ടില്ല. പിന്നെ മാങ്ങ പറിക്കുന്ന ഒരു പ്രക്രിയ, ആ പൂവിടുമ്പോൾ തൊട്ടാണ് അവർക്കൊരു മാ കീടനാശിനി പ്രയോഗം. ഇപ്പം ഇതിൽ സംഭവിക്കുന്നത് ഒക്ടോബറിൽ ഇക്കൊല്ലത്തെ സാഹചര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ഒക്ടോബറിൽ ആദ്യത്തെ തവണ ഒന്ന് പൂവിട്ടു, അപ്പോൾ അവരൊരു കീടനാശിനി പ്രയോഗം കൊടുത്തു. അപ്പോഴത്തേക്കും ചെറിയ മഴ വന്നു, കരിച്ചിൽ തുടങ്ങി, അപ്പോൾ രണ്ടാമത്തെ സ്പ്രേ കൊടുത്തു, അത് മുഴുവൻ പിറ്റത്തെ മഴയിൽ പോയി. വീണ്ടും അടുത്തൊരു സെറ്റ് പൂവിട്ടു, അപ്പോഴും വീണ്ടും പൂവിടുന്നു. അപ്പോൾ ഇത് കീടനാശിനി പ്രയോഗം നടത്തുന്നു. ഓരോ തവണ പൂവിടുമ്പോഴും കൃഷിക്കാരൻ്റെ മനസ്സിലൊരു പ്രതീക്ഷ പൊട്ടിമുളയ്ക്കുകയാണ്, ഇത് ഈ ഓരോ പൂവും മാങ്ങയായിട്ട് മാറും എന്നുള്ളത്. ആ പ്രതീക്ഷ കാത്തു സൂക്ഷിക്കാനായിട്ട് ഇവർ അതിലേക്ക് കീടനാശിനി പ്രയോഗം. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നാലോ അഞ്ചോ കീടനാശിനി പ്രയോഗം ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഏതാണ്ട് ശരാശരി പത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഉയർന്ന കീടനാശിനി പ്രയോഗം അവിടെ ഇപ്പോൾ ഈ ഒരു സാഹചര്യം. പക്ഷേ ഈ ഉയർന്ന കീടനാശിനി പ്രയോഗം കൊണ്ട് അതിനനുസരിച്ച് വരുമാനം ലഭിക്കുന്നുണ്ടോ? അതൊട്ടില്ല താനും. ചെലവ് കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, എന്നാൽ അതിനനുസരിച്ച് വരുമാനത്തിന് യാതൊരു സാഹചര്യവും ഇല്ലാത്ത ഒരവസ്ഥയാണ് കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് muthalamada അനുഭവിച്ചു പോരുന്നത്.
ഇപ്പോൾ ഇവിടെ ഈ മരുന്ന് കൂടുതൽ അടിക്കുന്നത് കാരണമാണ് പരാഗണം നടക്കാത്തത് എന്നാണ് അതിപ്പോൾ കൃഷിക്കാർക്ക് പോലും അറിയാം, മാങ്ങ കർഷകർക്ക് പോലും. ഈ മരുന്നിൻ്റെ ഒരു മരുന്ന് അടിച്ച അടുത്ത മരുന്ന് ഇരുപത് ദിവസമാണ് പറയുന്നത്. ഇവിടെ മുതലമടയിൽ അങ്ങനെയല്ല, ഒരു മരുന്നെടുത്ത് അടുത്ത ആഴ്ച തന്നെ രണ്ടാമത്തെ മരുന്നും. ഇപ്പോൾ തേനടിക്ക് ഒരാഴ്ച മരുന്നടി ഒരു മരുന്നടിച്ച് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത മരുന്നടിക്കാൻ പാടുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ആഴ്ചക്ക് ഒരു തവണ വെച്ച് അടിക്കാറുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ പരാഗണം നടക്കാത്തതിനൊരു കാരണം. ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നില്ല, വേരിൽ ഹോർമോൺ കൊടുക്കില്ല. ഇപ്പോൾ ഓരോ വർഷം ഓരോ രീതികൾ കൂടി കൂടി കൊണ്ടുവരികയാണ്.
മുതലമടയെ സംബന്ധിച്ചിടത്തോളം മരുന്ന് തളി നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറി.
കാരണം നമ്മളത് ശീലിച്ചു കഴിഞ്ഞു, മരുന്ന് തളിച്ച് ശീലിച്ചു കഴിഞ്ഞു. ഈ മരുന്ന് അടിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന കീടങ്ങൾ, മിത്രകീടങ്ങൾ മുഴുവൻ നശിച്ചു പോവുകയാണ്. ഈ പറയുന്ന ഷഡ്പദങ്ങളും തേനീച്ചകളും ഇതൊന്നും തന്നെ പാടെ ഇല്ല. പണ്ടൊക്കെ തോട്ടങ്ങളിൽ വലിയ വലിയ പാമ്പുകളൊക്കെ കാണും. ഇപ്പോൾ പാമ്പില്ല, തേനീച്ചയില്ല, ഒരു പൂമ്പാറ്റയില്ല, തുമ്പികളില്ല. ഒക്കെ കാരണം മരുന്നടി തന്നെയാണ്. ഒരു മണ്ണിര പോലും കാണുന്നില്ല. കർഷകൻ്റെ മിത്രമാണല്ലോ ഒരു മണ്ണിര, അതുപോലും അപൂർവമായിട്ട് നമുക്ക് കാണാറുള്ളൂ.
അമിതമായിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം കൃഷി ലീസിനെടുക്കുന്ന പുറകെ കുത്തകയൊക്കെ പറഞ്ഞ പോലെ എടുക്കുന്ന ഒരു കൃഷിക്കാരനല്ല. എൻ്റെ കൃഷി സ്ഥലത്ത് കൃഷി ചെയ്യുക, അത് ഓരോ വർഷം ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠിച്ചിട്ട് അതിൻ്റേതായ ആ അത് ഇവിടെ പ്രയോഗിക്കും തോറും അതുപോലും വിജയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ കൃഷി സ്ഥലങ്ങളിൽ നെല്ലിന് നമ്മൾ ദിവസം കഴിക്കുന്നതാണല്ലോ അരി, അതിന് കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ലേ? അപ്പോൾ അതിന് മാത്രം എന്താ തെറ്റ് പറയാത്തത്? മാവ് ഒരാൾ ഒരു വർഷത്തിൽ എത്ര എണ്ണം കഴിക്കും? പത്തോ ഇരുപതോ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അയാളെക്കാളും ദോഷം നെല്ല് കഴിച്ചാൽ ഉണ്ടാവുന്നതാണ് ഞങ്ങളെ വിലയിരുത്തൽ. പച്ചക്കറി ആയാലും ഇപ്പോൾ എന്താണ് പച്ചക്കറി, തക്കാളി, പച്ചമുളക്. പണ്ട് നമ്മൾ തക്കാളി എടുത്ത് എറിഞ്ഞാൽ ഉടഞ്ഞിരുന്നു, ഇന്ന് ഉടയോ? അതൊരു തെറ്റായ ഇതാണ്. അനുഭവങ്ങൾ ഇത് ഇതുകൊണ്ട് ഗുണമെന്ന് പറയുന്നില്ല, കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് ഗുണമെന്ന് പറയുന്നില്ല. അതിൻ്റെ റേഷ്യോ ഉപയോഗിച്ച് അതിൻ്റെ അത് ഇത്ര എം എൽ ഒരു പെർ ലിറ്ററിന് ഇത്ര എം എൽ, അത് കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല. പറയുന്നത് കേൾക്കുന്നുണ്ട്, നമുക്ക് ആരാ എന്താണെന്ന് പറയില്ല. നമ്മൾ ഒരു എം എൽ പറഞ്ഞാൽ അതിന് മുക്കാൽ എം എൽ എ ഉപയോഗിക്കാറുള്ളൂ.
ഈ കൃഷിഭവൻ്റെ ഗവൺമെൻറ് തലത്തിൽ അല്ലെങ്കിൽ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഈ കീടങ്ങളെയും രോഗങ്ങളെയും കുറിച്ച് പഠനം നടത്തി അതിന് വേണ്ട പരിഹാരം ഏതൊക്കെ ഏതൊക്കെ മരുന്നാണ് തളിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കൃഷി ശാസ്ത്രജ്ഞന്മാരെ ഇവിടെ കൊണ്ട് നിർത്തണമെന്ന് പലവട്ടം ഞങ്ങൾ ആവർത്തിക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെയും ഇവിടെ നടപ്പിലായിട്ടില്ല.
അവർ തരുന്നൊരു അഡ്വൈസ് അത് പ്രാബല്യത്തിൽ വന്നോ, അത് കൃഷിക്കാരന് ഗുണം കിട്ടിയോ എന്നുള്ളത് ഇവിടെ ഒരു വകുപ്പും അന്വേഷിക്കാറില്ല.
പഞ്ചായത്തിന് ഇവർ പരാതി നൽകുകയാണെങ്കിൽ തോട്ടങ്ങളിൽ പോയി ആ അതിൽ വരുന്ന കീടങ്ങൾ ഏതാണ് എന്നറിഞ്ഞ ശേഷം അതിനുള്ള മരുന്ന് കൃഷി ഓഫീസർ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അധികം ആൾക്കാരും കൃഷിഭവനെ നേരിട്ട് ബന്ധപ്പെടാറില്ല. അവർ നേരിട്ട് മരുന്ന് കമ്പനിക്കാരെയാണ് അധികവും കാണുന്നത്. ഇവിടെ കൃഷി പഞ്ചായത്ത് ജൈവ മരുന്നിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
മാവിൻ കൃഷിയും ജൈവമായിട്ട് ചെയ്യാനാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് പാടെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ആഗ്രഹമുണ്ട്. മരുന്നടിയൊക്കെ നിർത്തി ജൈവ രീതിയിലേക്ക് തിരിയണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കില്ല. ഒരു വർഷം ഞാൻ ഒരു ഒരു വർഷം ഞാനത് അപ്ലൈ ചെയ്ത് നോക്കി, ജൈവ കീടനാശിനി തളിച്ചു നോക്കി, പക്ഷേ ഒരു രക്ഷയുമില്ല. നമുക്ക് സാമ്പത്തികമായ വൻ നഷ്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും.
ഞാനിവിടെ ഒരു സ്ഥലത്ത് ഓർഗാനിക് പലതും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പറമ്പിൽ ഓർഗാനിക് ഉപയോഗിച്ച് ചുറ്റുഭാഗത്തുള്ളവർ ഓർ മറ്റുള്ളതാവുമ്പോൾ ആ കീടങ്ങളൊക്കെ എൻ്റെ പറമ്പിലേക്ക് വരും. അതിനെ അതിജീവിക്കാനുള്ള ശക്തി ഈ പറഞ്ഞ മാതിരി പവർ ഓർഗാനിക്കിനില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ജൈവ മരുന്ന് മാത്രം ചെയ്തുകൊണ്ട് ഒരു മുപ്പത് നാൽപ്പത് ഏക്കറോളം ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അത് കാലക്രമേണ ജൈവത്തിൽ വരുമെന്നാണ് പഞ്ചായത്തിൻ്റെ വിശ്വാസം. കൃഷിഭവനും അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഏറ്റവും ആദ്യം തളിർത്ത് കിട്ടുന്ന മാങ്ങ മാർക്കറ്റിൽ muthalamada മാങ്ങയാണ്. പക്ഷേ അതില്ല ഇപ്പോൾ. മറ്റുള്ള സ്റ്റേറ്റിലുള്ള മാങ്ങയാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. ഡൽഹി പോലെയുള്ള മാർക്കറ്റിൽ മറ്റുള്ള സ്റ്റേറ്റിലെ മാങ്ങയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഇവിടെ ആദ്യത്തിൽ കിട്ടുമ്പോൾ ആദ്യത്തെ ഡിമാൻഡ് ഇവിടെ ഉണ്ടായിരുന്നു, അപ്പം അതില്ല. ഇപ്പോൾ തൊട്ട സംസ്ഥാനമായ തമിഴ്നാട്, ആന്ധ്ര അവിടെ നിന്നൊക്കെ വരുമ്പോൾ നമ്മുടെ അവിടെയൊക്കെ ഞങ്ങൾ ട്രക്ക് പോകുമ്പോൾ അവിടുന്ന് മറ്റേ വാഗണ പോവുക. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി പോകുമ്പോൾ നമ്മുടെ മാർക്കറ്റ് രുചിയും ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് മാർക്കറ്റിൽ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
മാങ്ങ ഈ തേനടി രോഗങ്ങളുടെ പ്രശ്നം കൊണ്ട് മാങ്ങ വളരെ കുറവാണ്. ഇതിപ്പോൾ ഗ്രേഡ് ചെയ്യണില്ല, ഇത് ഗ്രേഡ് ചെയ്യണത് ഇതല്ല, കറുപ്പ് ഇതുപോലെ സംഭവിച്ചിട്ട് മാങ്ങയില്ല തോട്ടങ്ങളിൽ. മാർക്കറ്റിൽ വിലയുണ്ട്, മാങ്ങ ക്വാളിറ്റി ഇല്ല, മാങ്ങയില്ല, അതാണ് പ്രശ്നം. മാങ്ങ രോഗം തോട്ടങ്ങളിൽ മര്യാദയ്ക്ക് ഇപ്പോൾ ജനുവരിയിൽ ഫുള്ള് മാങ്ങ വരുന്നതാണ്. ഇപ്പോൾ ഒരു പത്ത് ട്രേ അഞ്ച് ട്രേ ഇതാണ് കിട്ടാനുള്ളത്. അത് അത്യാവശ്യം വെറൈറ്റി മാങ്ങയില്ല. മൂവാണ്ടൻ, കിളിമൂക്ക്, അത് ഇതാണ് പ്രശ്നം. ഇത് അത്രയും കറകളിതാ. കാരണം തേനടിയാണല്ലോ. ജനുവരിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പച്ചമാങ്ങ വരും. പച്ചമാങ്ങയും പഴുത്ത മാങ്ങയായിട്ട് വരും. അത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരേക്ക് ഫുള്ള് മാങ്ങയാണ്. അത് ഇതുപോലെ തന്നെ കുറച്ച് കുറച്ചായി വന്ന് കഴിഞ്ഞു പോവുകയാണ്. പിന്നെ കുറച്ച് കൂടുതൽ വരുന്ന സമയത്ത് ആർക്കും വേണ്ട, എല്ലാ സ്റ്റേറ്റിലും മാങ്ങയാകും. അത് പിന്നെ കൊണ്ടുവന്ന് ലോഡ് വെറുതെ കൊട്ടിയിട്ട് ജ്യൂസ് ഫാക്ടറിക്ക് പോവുകയാണ്. പത്ത് രൂപ പതിനഞ്ച് രൂപ കിട്ടും. ഈ സമയം ജനുവരി ഫെബ്രുവരിയിൽ മാങ്ങ കിട്ടണം. മാങ്ങ കിട്ടിയാൽ നല്ല റേറ്റാണ്. പച്ച മാങ്ങ ഇത് മൂക്കാൻ ഫുൾ മൂക്കാൻ നിർത്തുമ്പോൾ ഡിമാൻഡ് കുറയും.
അപ്പോൾ പച്ചയ്ക്ക് ഇത്തിരി റേറ്റ് ഉണ്ട്, ഇപ്പം ഇല്ലാത്തതുകൊണ്ട് റേറ്റ് ഉണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് ഒഴിവാക്കണം. ഒന്നാമത് അതും ഒന്ന്, രണ്ടാമത് ഈ കറമാങ്ങ ഇനി നിർത്തിക്കഴിഞ്ഞാൽ എവിടേക്കും പോവില്ല. ഇപ്പോൾ കിട്ടുന്ന വിലയിൽ കൂലിക്ക് കൂടി കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു മര്യാദയ്ക്ക് വില കിട്ടുന്നുണ്ട് പറഞ്ഞാൽ അതിന് പൊട്ടിച്ച് ഒഴിവാക്കുകയാണ്. മാങ്ങ ഇപ്പോൾ എല്ലാവിടെയും ആയിട്ടില്ല. അപ്പോൾ ഈ കറയാണെങ്കിലും ഒരു പത്തോ ഇരുപതോ അമ്പത് രൂപയാണെങ്കിലും കിട്ടുന്നുള്ളതിൽ പൊട്ടിച്ച് ഒഴിവാക്കുകയാണ്.
ഞാനിവിടുത്തെ മാങ്ങ ബോക്സൊക്കെ റെയിൽവേയിൽ അയക്കുന്ന ആളാണ്. ഞാനൊരു പതിനഞ്ച് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം വളരെ കുറവാണ്. ഇപ്പോൾ ജനുവരി ഡിസംബർ വളരെ കുറവാണ്. ഒരു ദിവസം ഒരു മുഖ ആയിരം അറുന്നൂറ് ടു ആയിരം ബോക്സ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് ഇരുന്നൂറ് മുന്നൂറ് ആവണുള്ളൂ രണ്ട് ദിവസത്തേക്ക് ഒരു ദിവസമായിട്ട് ഒരായിട്ട് ഒന്നായിട്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കൊല്ലം, കഴിഞ്ഞ കൊല്ലം തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന കാരണം നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റായിട്ട് അറിഞ്ഞില്ല. ഈ കൊല്ലം വളരെ കുറവാണ്. ഇത് വിതരണം ചെയ്തെന്ന് പറഞ്ഞാൽ മാങ്ങയ്ക്ക് ക്വാളിറ്റി ഇല്ലെങ്കിൽ ഡൽഹി മാർക്കറ്റിൽ ബോംബെ മാർക്കറ്റിലൊക്കെ വളരെ കുറഞ്ഞ മാങ്ങ വിൽക്കുകയുള്ളൂ. മാങ്ങ റേറ്റ് കിട്ടില്ല. മാങ്ങ ക്വാളിറ്റി ഉണ്ടെങ്കിലേ റേറ്റ് കിട്ടുള്ളൂ.
മാങ്ങ കൃഷി ഒരു കാർഷിക വിളയായിട്ട് അംഗീകരിച്ചിട്ടില്ല ഗവൺമെൻറ്. ഈ ഫയർ ഫുഡ് എന്ന രീതിയിലാണ് മാങ്ങ മാവിനെ കാണുന്നത്. ഇപ്പോൾ നെല്ല്, തെങ്ങ് നശിച്ചു പോയി കഴിഞ്ഞാൽ അവർക്കതിൻ്റെ നഷ്ടപരിഹാരം ഗവൺമെൻറ് കൊടുക്കാറുണ്ട്, എഴുതി കൊടുത്ത് എന്തോ തുച്ഛമായിട്ടാണെങ്കിലും അവർക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഈ മാവ് നശിച്ചു കഴിഞ്ഞാൽ ഒരു ആനുകൂല്യവും അവർ തരുന്നില്ല.
അല്ല, സാധാരണഗതിയിൽ ഇപ്പം ഞങ്ങൾ ബാങ്കിനെ ആശ്രയിച്ച് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പിന്നെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനെ ബാങ്കിനെ ആശ്രയിക്കുന്നു, ലോൺ എടുക്കുന്നു, കാര്യങ്ങളുണ്ട്. തിരിച്ചടവിനെ അത് ബാധിക്കുന്ന പറഞ്ഞാൽ നമുക്കുള്ള വരുമാനം കുറഞ്ഞ സാധ്യത സാഹചര്യത്തിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് പറയാമെന്നല്ലാതെ അതിൻ്റെ ഉചിതമായിട്ടൊരു സഹായമൊന്നും ഇതുവരെ കിട്ടിയോ ചോദിച്ചാൽ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇനിയുള്ള കാലങ്ങളിൽ കിട്ടാൻ സാധ്യതയുണ്ടോ ചോദിച്ചാൽ അതും വളരെ മോശമാണ്.
ഈ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ മാങ്ങ കർഷകർക്ക് ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ മാങ്ങ കർഷകർക്ക് വേണ്ടിയിട്ട് മാവിന് നൽകേണ്ട വളം ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്.
ഈ ഇലപ്പേനുള്ള പ്രതിവിധി ഗവൺമെൻറ് തലത്തിൽ കണ്ടുപിടിക്കുക. അത് കണ്ടുപിടിച്ച് കൃഷിക്കാരെ മുഴുവൻ കൂട്ടു നിർത്തിയാൽ മാത്രമേ ഈ മാങ്ങ കൃഷി ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ തകർച്ചയുടെ വക്കിലാണ്.
പലപ്പോഴും കർഷകർ ചോദിക്കുന്ന ഇതിനെന്താണ് ഒരു പൊടുന്നനെയുള്ളൊരു പ്രതിവിധി? മാവ് നമുക്കൊരൊറ്റ സീസണാണ്. ആ ഒരൊറ്റ സീസണിലുള്ള ഗവേഷണ ഫലം കൊണ്ട് ഇതാണ് ഒരു ഇതിനൊരു പ്രതിവിധി എന്നൊന്നും പലപ്പോഴും നമുക്ക് പറയാനും സാധിച്ചു എന്ന് വരില്ല. എങ്ങനെ ഇതിനെ തരണം ചെയ്യാം എന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഏതാണ്ട് ഒരേക്കറിന് മൂന്ന് ലക്ഷം രൂപ വരെ പാട്ടത്തിന് കൊടുത്ത് സുഭിക്ഷമായി ജീവിച്ചിരുന്ന ആ ഒരു പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചു പോകാനുള്ള സാഹചര്യം ഇനി വളരെ പരിമിതമാണ്. ഇനി കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, കിട്ടുന്ന മാങ്ങ ചെലവ് കുറച്ച് നിർത്തുകയും കിട്ടുന്ന ഉൽപ്പന്നം കഴിയുന്നത്ര ക്വാളിറ്റി ഗുണമേന്മയുള്ളതാ ആയിട്ട് അതിനെ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ കൃഷി സമ്പ്രദായം ഒന്ന് മാറുന്നത് വളരെ നന്നായിരിക്കും. അതോടൊപ്പം തന്നെ മാവ് മാത്രമല്ല അവിടെ വളരുന്നത് എന്നുള്ളൊരു ആ മണ്ണിൽ വളരാൻ സാധിക്കുന്ന വിളകൾ എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ നല്ലതാണ്. നമ്മളുടെ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ പൊള്ളാച്ചി മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടുത്തെ നല്ലൊരു ഭാഗം തോട്ടങ്ങൾ കൊക്കോ പോലുള്ള വിളയിലേക്ക് മാറിയിട്ട് കാലം കുറേ. അത്തരം വിളകളിലേക്ക് കൂടി നമുക്കൊന്ന് മാറി ചിന്തിക്കാൻ, മുഴുവൻ മാവും തോട്ടവും വെട്ടിക്കളയണം എന്നുള്ളതും ഒരു ആശാസ്യമായ രീതിയാവില്ല. കാരണം ഒരൊറ്റ വിളയെ മാത്രം ആശ്രയിക്കുന്നത് ഒരു കാലത്തും നല്ലൊരു കാർഷിക രീതിയല്ല.